ക്യാൻസർ ബാധിച്ച് ചികിത്സയിലിരിക്കെ പ്രശസ്ത നടി അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. എഴുപത്തിമൂന്നാം വയസ്സിലാണ് പ്രമുഖ നടി ഒലിവിയ ഹസി അന്തരിച്ചത്. ലോകപ്രശസ്ത സിനിമയായ റോമിയോ ആൻഡ് ജൂലിയറ്റിൽ ജൂലിയറ്റായി വേഷമിട്ട താരമാണ് ഒലിവിയ. ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ പതിനാറ് വയസ്സായിരുന്നു താരത്തിന്റെ പ്രായം. പിന്നീട് ജീസസ് ഓഫ് നസറേത്ത് എന്ന മിനി സീരീസിൽ മേരി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. രണ്ടായിരത്തി എട്ടിലാണ് ഒലിവിയയ്ക്ക് സ്തനാർബുദം സ്ഥിരീകരിച്ചത്. ശേഷം ചികിത്സയിലായിരുന്നു. എന്നാൽ പ്രാർത്ഥനകൾ വിഫലമായി. ഡിസംബർ ഇരുപത്തിയേഴിനാണ് നടി അന്തരിച്ചത്. ഒലിവിയ ഹസിക്ക് എഴുപത്തിമൂന്ന് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.